ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പുതുവർഷത്തിൽ, അതായത് 2025-ാം വർഷം, ജ്യോതിഷപരമായി പല പ്രധാനപ്പെട്ട ഗ്രഹങ്ങളും രാശി മാറുന്ന വർഷമാണ്. സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ രാഹുകേതുക്കളും ശനിയും വ്യാഴവും രാശി മാറുന്നു. ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ഇത്തരത്തിൽ 2025-ാം വർഷത്തിൽ ഈ രാശിമാറ്റം കൊണ്ട് കർക്കിടക രാശിക്കാരായ പുണർദത്തിന്റെ 4-ാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും ബിസിനസ്സിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂല സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയം ഉണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ്. പുതുവർഷം മെയ് മാസം 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും മാറുന്നു. അതുപോലെ തന്നെ മാർച്ച് മാസം 29-ാം തീയതി ശനി മീനം രാശിയിലേക്ക് മാറുന്നു. വ്യാഴം മെയ് മാസം 14-ാം തീയതി മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ഒക്ടോബർ മാസം 18-ാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം 5-ാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. കർക്കിടക രാശിക്കാർക്ക് വ്യാഴം പലവിധ ലാഭങ്ങളുടെ സ്ഥാനമായ 11-ലും 12-ലും ജന്മഭാവത്തിലും മാറി മാറി സഞ്ചരിക്കുന്നു. വ്യാഴം 11-ൽ സഞ്ചരിക്കുന്ന മെയ് മാസം 14 വരെയുള്ള കാലഘട്ടത്തിൽ ജീവിതത്തിൽ ഏറെ ഭാഗ്യം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയാനുമെല്ലാം സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് ശ്രവിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിനുമെല്ലാം പ്രസ്തുത സമയത്ത് ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകുന്നതാണ്.
ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങളോ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ശനിയുടെ രാശിമാറ്റ ശേഷം മാർച്ച് 29 മുതൽ മെയ് 14 വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. അതിൽ ബിസിനസിന്റെ കാരകൻ കൂടിയായ ബുധൻ അനുകൂലനാകുന്ന മെയ് 7-ാം തീയതി മുതലുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. ഈ സമയത്ത് ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. 2025 വർഷത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുയോജ്യമായ സമയമാണിത്. ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. ഇവർക്ക് വിവാഹ സംബന്ധിയായി മെയ് 14 വരെയും തുടർന്ന് ജൂൺ 29 മുതൽ ജൂലൈ 26 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ്. പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത്. എന്നാൽ കർക്കിടക രാശിക്കാർക്ക് വിവാഹത്തിനായി മെയ് 31 മുതൽ ജൂൺ 29 വരെയും തുടർന്ന് ഡിസംബർ മാസം 20 മുതൽ 31 വരെയും വിവാഹത്തിന് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെ പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്ന് ഞങ്ങൾ പറയുകയില്ല. എന്നിരുന്നാലും വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങൾ നടത്തുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും ഇടയാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും ഉണ്ടാകാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരുമായി ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. കർക്കിടക രാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം മെയ് മാസം 7 മുതൽ ജൂൺ മാസം 6-ാം തീയതി വരെ അനുകൂലമാണെങ്കിലും മെയ് മാസം 14 മുതൽ ജൂൺ 6-ാം തീയതി വരെ ഒരൽപ്പം ഭാഗ്യഹീനത ഉണ്ടാകുന്നതാണ്. ഓഗസ്റ്റ് മാസം 30 മുതൽ സെപ്റ്റംബർ മാസം 15 വരെയും തുടർന്ന് ഒക്ടോബർ മാസം 3 മുതൽ 24 വരെയും ഇവർക്ക് ബിസിനസ്സിൽ അനുകൂലമാണ്. ഇതിൽ തന്നെ ഏറ്റവും അനുകൂലം ഒക്ടോബർ മാസം 3 മുതൽ 24 വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കേണ്ടതാണ്. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കുന്നതാണ്.
ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും PSC എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായും ജോലി ലഭിക്കാൻ സാധ്യതയുമുണ്ട്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരും നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. കർക്കിടകക്കൂറുകാർക്ക് ജോലി സംബന്ധമായി സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 17 വരെയും തുടർന്ന് ഡിസംബർ 16 മുതൽ ഡിസംബർ 31-ാം തീയതി വരെയുള്ള സമയം ഏറ്റവും അനുകൂലമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകുന്നതാണ്. തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ചയുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അടുത്തതായി കർക്കിടക രാശിക്കാർക്ക് സ്ഥലം വാങ്ങുന്നതിനായി ജൂലൈ മാസം 28-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 13-ാം തീയതി വരെ അനുകൂലമാണ്. അതിനുശേഷം ഡിസംബർ മാസം 7-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള സമയവും അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ കഴിയുന്നതാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. വീട് വെക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. കർക്കിടകക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ജൂൺ 7 മുതൽ ജൂലൈ 28 വരെ വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. മനസന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടതാണ്. കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം 12-ാം ഭാവത്തിലും ജന്മഭാവത്തിലും സഞ്ചരിക്കുന്ന മെയ് 14 മുതലുള്ള കാലഘട്ടം ഇവർക്ക് പലവിധ ഭാഗ്യഹീനതയും ഉണ്ടാകാം. ഈ കാലഘട്ടത്തിൽ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ഇവർ എത്ര നല്ല സ്ഥാനമാനങ്ങൾ വഹിച്ചാലും ജോലിയിൽ പിഴവുണ്ടാകുന്നതിനും തന്നിമിത്തം മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതനാകാനും തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തന്നെ വില കുറച്ചു കാണുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്തുള്ളവർ തന്റെ നാക്കുപിഴ മൂലം അപമാനമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
കർക്കിടകക്കൂറുകാർക്ക് നിലവിൽ ശനി അഷ്ടമഭാവമായ കുംഭത്തിൽ നിന്നും ഭാഗ്യഭാവമായ മീനത്തിലേക്ക് മാർച്ച് 29-ന് സഞ്ചരിക്കുന്നു. നിലവിൽ ശനി അത്രയധികം ദോഷപ്രദമായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ നിലവിൽ 2.5 വർഷമായി കർക്കിടകക്കൂറുകാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. നിലവിൽ കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. ശനിസ്ഥിതി നിമിത്തം സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരുടെ ദോഷങ്ങളെ തിരഞ്ഞു കണ്ടെത്തുന്ന ഒരു സ്വഭാവ രീതി ഈ സമയത്ത് രൂപപ്പെട്ടേക്കാം. ഈ സമയം ശരീരശുദ്ധിയിൽ ഒരല്പം ശ്രദ്ധക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ ശനി ജാതകാൽ അനുകൂലസ്ഥനായവർക്ക് അധികാരസ്ഥാനത്തെത്തിപ്പെടാനുള്ള യോഗമുണ്ടാകും. സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്നും തിക്ത അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. ആരെയും കൂസാക്കാതെ പെരുമാറാനും ഇടയാകും. എന്നാൽ മാർച്ച് 29-ന് ശേഷം ശനി രാശി മാറുന്നത് ഇവർക്കത്ര ഗുണപ്രദമല്ല. എന്നിരുന്നാലും വളരെ ദോഷപ്രദമായ അഷ്ടമത്തിൽ നിന്നുമാണ് ശനി മാറുന്നത് എന്നത് ഇവർക്കൊരൽപ്പം ആശ്വാസം നൽകും. ശനി 9ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലായതിനാൽ ജീവിതശൈലി മാറ്റേണ്ടതാണ്. കൂടാതെ വേണ്ട ഔഷധങ്ങൾ സേവിക്കുകയും ചിട്ടയായ ആഹാരം ശീലിക്കുകയും വ്രതങ്ങൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷദുരിതങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്. എന്തെങ്കിലും രോഗലക്ഷണം തോന്നിയാൽ ഉടനെ ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. ശനി 9ാം ഭാവത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് തരിക. പൊതുവെ ഒരു ഭാഗ്യക്കുറവ് ജീവിതത്തിലുണ്ടാകും. കൂടാതെ തന്റെ സംസാര രീതിയിൽ മിതത്വം പാലിക്കേണ്ടതും ദേഷ്യത്തെ നിയന്ത്രിച്ചു നിർത്തേണ്ടതും ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. ആത്മീയ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുന്നതിനും തനിക്ക് ലഭിക്കാൻ അർഹതയുള്ള അംഗീകാരം വൈകി ലഭിക്കുകയോ പ്രസ്തുത കാലത്തിൽ തടസ്സപ്പെടുകയോ ചെയ്യും. പിതാവിന്റെ രോഗദുഃഖം വർദ്ധിച്ചേക്കാം. ശനി വ്യാഴക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ കൂറുകാർ ധാർമ്മികരായി തീരുകയും ആത്മവിദ്യ അഭ്യസിക്കുന്നതിനും ഇടയാകും. മതപരമായ സ്ഥാപനങ്ങളുടെയോ അത്തരം കാര്യങ്ങളുടെയോ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ ഈ സമയം സാധ്യതയുണ്ട്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നിലവിൽ കേതു മെയ് മാസം 18-ാം തീയതി വരെ 3-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കേതുവിനെ ചൊവ്വയെപ്പോലെ ചിന്തിക്കണം എന്നതിനാൽ 3-ൽ ചൊവ്വ നിൽക്കുമ്പോഴുള്ള എല്ലാ ഐശ്വര്യങ്ങളും കേതു നൽകുന്നതാണ്. ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടാൻ ഇടയാകും. രോഗവും കടങ്ങളുമെല്ലാം തീരുകയും സർപ്പദോഷങ്ങളൊഴിഞ്ഞ് ശരീരത്തിന് സൗന്ദര്യവും ഓജസ്സും ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും.
കേതുവും വ്യാഴവും അനുകൂലസ്ഥനായതിനാൽ നിലവിൽ വേണ്ട പരിഹാരങ്ങളും പുതിയ ചികിത്സാ രീതിയും അവലംബിച്ചാൽ കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രഭാഗ്യമുണ്ടാകുകയും മക്കളെ കൊണ്ട് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കൈവരികയും ചെയ്യും. കൂടാതെ ലഭിക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ഇവർ ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന കാലഘട്ടമായതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം സത്യസന്ധമായ ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.